വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാവുമായിരുന്ന ഇ.പി ഗോപാലന്റെ 24-ആം ചരമവാർഷിക ദിനമായ നവംബർ 1-ന് സ്നേഹസംഗമം സംഘടിപ്പിക്കും. സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അനിഷേധ്യ നേതാവുമായിരുന്ന ഇ.പി ഗോപാലന്റെ 24-ആം ചരമവാർഷിക ദിനമായ നവംബർ 1-ന് ഇ.പിയുടെ മക്കളായ പ്രൊഫസർ കെ.സി. അരുണ, ഡോക്ടർ കെ.സി. ഗീത എന്നിവർ അറിയിച്ചു.
pattambi യിലെ ആദ്യത്തെ എംഎൽഎയും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനും കർഷക പ്രസ്ഥാനത്തിൻ്റെ നേതാവുമായിട്ടുള്ള സഖാവ് ഇ.പി ഗോപാലൻ്റെ 24-ആം ചരമവാർഷികം ഈ നവംബർ 1 ശനിയാഴ്ചയാണ്. അതിനോടനുബന്ധിച്ച് ഇ.പിയുടെ മാവിൻ ചുവട്ടിൽ ഞങ്ങൾ മക്കളായ ഞാനും ഗീതയും കൂടി ഒരു സ്നേഹവിരുന്ന്, സ്നേഹസംഗമം, സൗഹൃദ കൂട്ടായ്മ ഒരുക്കുന്നുണ്ട്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാക്കളും മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും ഒരു പാർട്ടിയിലും ഇല്ലാത്തവരും അച്ഛൻ്റെ സുഹൃത്തുക്കളും ഇന്നും അച്ഛനെ നെഞ്ചേറ്റി ലാളിക്കുന്നവരും എല്ലാം ഈ സ്നേഹസംഗമത്തിൽ പങ്കെടുക്കും. ഇതൊരു സ്നേഹ കൂട്ടായ്മയാണ്.
koppam മണ്ണേങ്കോട് ഇ.പിയുടെ സ്മരണകൾ ഇരമ്പുന്ന മാവിൻ ചുവട്ടിൽ ഇ.പിയുടെ സഹചാരികളും ഇ.പിയെ സ്നേഹിക്കുന്നവരും ഒത്തുചേരും. സിപിഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം പ്രകാശ് ബാബു അടക്കമുള്ള സിപിഐയുടെ ദേശീയ സംസ്ഥാന നേതാക്കളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സ്നേഹക്കൂട്ടായ്മയിൽ പങ്കെടുക്കും.